ഈ കേരളത്തിന്റെ ഈ ഒരു വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചിന്തകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ കേരളത്തിന്റെ നീറുന്ന പ്രശ്നങ്ങളെ ആരാണ് അഭിസംബോധന ചെയ്യേണ്ടത്? എനിക്കറിയാം, ആ, നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറില് പ്രസിദ്ധീകൃതമായ ഒരു പുസ്തകമുണ്ട്, Silent Weapons for Quiet Wars, നിശബ്ദ യുദ്ധങ്ങൾക്ക് നിശബ്ദ ആയുധങ്ങൾ. അതാണ് ആ പുസ്തകം, നിശബ്ദ യുദ്ധങ്ങൾക്ക് നിശബ്ദ ആയുധങ്ങൾ. ആ ഗ്രന്ഥകാരൻ വളരെ സുന്ദരമായി പറഞ്ഞു വെക്കുന്നുണ്ട്, സാമാന്യ ജനത്തെ അവർ പോലും അറിയാതെ സ്വാധീനത്തിലാക്കാനും അടിമപ്പെടുത്താനും രാഷ്ട്രീയ വ്യാവസായിക പ്രത്യയ ശാസ്ത്രങ്ങൾ ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഈ പുസ്തകം അനലൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു അവസ്ഥയിൽ യുദ്ധത്തിന് സമാനമായ വെടിയൊച്ചയോ ബോംബാക്രമണമോ പടയോട്ടമോ ഒന്നുമില്ലാതെ തന്നെ ഇവിടുത്തെ ജനങ്ങളെ വളരെ കൃത്യമായ രീതിയിൽ മറ്റൊരു ദിശയിലേക്ക് നയിക്കുന്ന ഒരു സോഷ്യൽ ഡീകൺസ്ട്രക്ഷൻ, സാമൂഹിക പൊളിച്ചടക്കൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് വിവേകപൂർവ്വം ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകാവുന്നൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ശ്രദ്ധയെ തിരിച്ചുവിടാനായിട്ട് ലൈംഗിക അപവാദ കേസുകളും അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള പ്രതിസന്ധികളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് ഇട്ടുകൊണ്ട് പൊതുവായുള്ള സമൂഹം അഭിമുഖീകരിക്കേണ്ട പ്രശ്നങ്ങളെ തമസ്കരിക്കുന്ന ഒരു പ്രവണത കുറച്ചു കാലമായി നമ്മുടെ സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇതിനെതിരെയുള്ള ഒരു വലിയ ശങ്കുലി മുഴക്കലാണ് കെ സി വൈ എം സംസ്ഥാന സമിതി ഇന്ന് ചെയ്തിരിക്കുന്നത്. കൃത്യമായ ലക്ഷ്യത്തോടു കൂടെ ഏതൊക്കെ ലക്ഷ്യങ്ങളാണ് എന്നുള്ളത് ആമുഖത്തിൽ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. തുടർന്നും അതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ഇവിടെ ഉണ്ടാകുമെന്ന് നമുക്കൊക്കെ അറിയാം. കൃത്യമായ ആറ് ലക്ഷ്യങ്ങൾ: ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം യുവജനങ്ങൾ മുന്നിട്ടിറങ്ങണമെന്നും അതുപോലെ തന്നെ വർദ്ധിച്ചു വരുന്ന ക്രൈസ്തവ പീഡനങ്ങൾക്കെതിരെയുള്ള ഒരു ശാക്തീകരണം നമുക്ക് സംഭവിക്കണമെന്നും മലയോര തീരദേശ ദളിത് ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാകണമെന്നും വർഗീയതയ്ക്കെതിരെയുള്ള ബഹുസ്വരതയുടെ ശബ്ദമാകാനുള്ള ശ്രമം അത് നാം നടത്തേണ്ടതാണെന്നും ഭരണഘടന ഇവിടുത്തെ പൗരന്മാർക്ക് നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള കൃത്യമായ നിലപാടുകൾ ഉണ്ടാകണമെന്നൊക്കെയുള്ള വ്യത്യസ്തമായ ലക്ഷ്യങ്ങളോട് കൂടെ തന്നെയാണ് ഈ ഒരു യാത്ര ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്.